ഹലോ എവ്രി വൺ, ഞാൻ കുറേ നാളായി വിചാരിക്കുന്ന ഒരു ഷോർട്ട് നെക്ലസ് മേടിക്കാമെന്ന്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ മഹാരാജാസ് കോളേജ് മെട്രോ സ്റ്റേഷന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രാം സ്വർണത്തിന് പോലും ഇവർ ഹോൾസെയിൽ റേറ്റാണ് തരുന്നത്. അതുമാത്രമല്ല ഇവിടെ നല്ല വിലക്കുറവും നല്ല കളക്ഷൻസും ഉണ്ട്. ആ ആൻറ്റിക് പീസ് കൊള്ളാലോ. ശരിക്കും പറഞ്ഞാൽ ഈ ആൻറ്റിക് പീസ് കണ്ടിട്ടാണ് എൻ്റെ കണ്ണുടക്കിയത്. പക്ഷേ ഈ വെഡ്ഡിങ് സെറ്റൊക്കെ ഇവരെന്ത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ആരുടെയെങ്കിലും കല്യാണം ഈ വരുന്ന മെയ് മുപ്പതിന് മുമ്പായിട്ടുണ്ടോ? ഉണ്ടെങ്കിലേ ഇവിടെ ഒരു കിഡിലൻ ഓഫർ നടക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് നേരത്തെ അഡ്വാൻസ് ആയിട്ട് ഗോൾഡ് ബുക്ക് ചെയ്യാൻ പറ്റും. വെറും അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപ മാത്രം കൊടുത്താൽ മതി. പക്ഷേ മെയ് മുപ്പതിന് മുമ്പായിട്ട് മാത്രമേ ഉള്ളൂ ഈ സ്കീം. എന്തായാലും ഞാൻ നോക്കിക്കൊണ്ടിരുന്ന സെക്ഷൻ എത്തിയിട്ടുണ്ട്. ചേട്ടാ അതൊന്നും എടുത്തരൂ. ഇത്രയും കളക്ഷൻസ് കണ്ടതിൽ വെച്ചിട്ടേ എനിക്കൊരു നെക്ലസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടെ. അപ്പം എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഞാൻ എല്ലാം ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഡയമണ്ട് സെക്ഷൻ ഇതുവരെ കണ്ടില്ലല്ലോ, അപ്പം അതും കൂടി കാണാം. ഓക്കെ, എന്തായാലും ദേ എൻ്റെ പർച്ചേസിങ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും ഗോൾഡ് മേടിക്കാനായിട്ട് ഉദ്ദേശം ഉണ്ടെങ്കിൽ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും.
Nakshatra Gold and Diamonds.